Hello family, welcome and welcome back to Beenammi's life. എല്ലാവർക്കും എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ? അപ്പോൾ നമ്മളുടെ തായ്ലൻഡ് ട്രിപ്പിലെ വിശേഷങ്ങളാണ് നമ്മൾ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെ ചാനലിൽ പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. തായ്ലൻഡിലെ നമ്മുടെ മൂന്നാമത്തെ ദിവസമാണ് ഇന്ന്. ഇന്ന് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് ഫ്ലോട്ടിംഗ് മാർക്കറ്റിലാണ്. ഇന്നത്തെ നമ്മുടെ രണ്ടാമത്തെ ഡെസ്റ്റിനേഷനാണ് floating market. ആദ്യം നമ്മൾ ന്യൂനൂച്ച് ഗാർഡനിൽ പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വിശേഷങ്ങൾ കഴിഞ്ഞ രണ്ട് വീഡിയോയിലായിട്ട് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊന്ന് കണ്ടു നോക്കണം. ഫ്ലോട്ടിംഗ് മാർക്കറ്റിൻ്റെ കാഴ്ചകളിലേക്ക് പോകുന്നതിന് മുമ്പ് എനിക്ക് നിങ്ങളോടൊരു റിക്വസ്റ്റ് ഉണ്ട്. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഒപ്പം ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്ത് ഓൾ എന്ന് കൂടി കൊടുത്തേക്കണം. പിന്നെ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുകയാണെങ്കിൽ എൻ്റെ ചാനലിന് അതൊരു സപ്പോർട്ടായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. തായ്ലൻഡ് ട്രിപ്പിലെ ഒരു ബെസ്റ്റ് അട്രാക്ഷനാണ് ഈ floating market. നല്ല കളർഫുൾ ആയിട്ടുള്ള ഒരു ഷോപ്പിംഗ് ഏരിയ എന്ന് വേണമെങ്കിൽ പറയാം. ഒരു തടാകത്തിൻ്റെ സൈഡിലേക്ക് തുറന്നിരിക്കുന്ന കുറേ ഷോപ്സ്, അതാണ് ഇതിൻ്റെ ഏറ്റവും മെയിൻ ആയിട്ടുള്ള അട്രാക്ഷൻ. ഇതിൻ്റെ ഫ്ലോറൊക്കെ മോസ്റ്റ്ലി വുഡിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതൊരു തടാകത്തിലാണ് ഈ ഒരു ഷോപ്പിംഗ് ഏരിയ ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ ഇതിനകത്തൊരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തടാകത്തിലൂടെ നമുക്ക് ബോട്ടിൽ ഇങ്ങനെ Travel ചെയ്യാൻ പറ്റും. അങ്ങനെ Travel ചെയ്ത് നമുക്ക് ഈ ഷോപ്സ് എല്ലാം കാണാം. ഒരറ്റത്തുനിന്ന് മറ്റേ അറ്റം വരെ നമ്മൾ ഇങ്ങനെ ആ ബോട്ടിൽ പോകുന്നു. പിന്നെ അവിടെ ഇറങ്ങിയിട്ട് പിന്നെ നമ്മൾ ഈ ഷോപ്സിൻ്റെ സൈഡിലൂടെ നടന്ന് തിരിച്ച് പഴയ സ്ഥലത്തേക്ക് എത്തുന്നു. പക്ഷേ ഇത് കാണാനും നമുക്ക് വേണമെങ്കിൽ ഇഷ്ടം പോലെ സാധനങ്ങൾ നല്ല റേറ്റ് കുറവിൽ വാങ്ങിക്കാനും ഒക്കെ പറ്റും. ഈ വോക്ക് വേയുടെ രണ്ട് സൈഡിലും നല്ല കളർഫുള്ളായിട്ട് അലങ്കരിച്ച് വെച്ചിരിക്കുന്നത് കണ്ടില്ലേ? ഇതുപോലെ പല സ്ഥലങ്ങളിൽ, ഈ മാർക്കറ്റിലെ പല സ്ഥലങ്ങളിലും നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. ഭയങ്കര കളർഫുള്ളായിട്ട്. ഇത് ശരിക്കും നമ്മൾ വെള്ളം കുടിക്കുന്ന പ്ലാസ്റ്റിക് ബോട്ടിൽസ് കളർ ചെയ്തിട്ട് വെച്ചിരിക്കുന്നതാണ്. ഇതുപോലെ പല സ്ഥലങ്ങളിലും കാണാം, നല്ല മനോഹരമായിട്ട് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഇവിടെ നമ്മളത് ജസ്റ്റ് ഇങ്ങനെ വേസ്റ്റാക്കി വലിച്ചെറിഞ്ഞ് ഓരോ സ്ഥലങ്ങളിലും ഇട്ടിരിക്കുന്നതിന് പകരം ഇവരതെല്ലാം എടുത്ത് ഓരോ ഡെക്കറേഷൻസ് ഉണ്ടാക്കി വെച്ചിരിക്കുവാണ്. ബോട്ട് ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഇവിടെ നിന്നാണ്. അപ്പം നമ്മൾ നമ്മുടെ ബോട്ട് വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. ഓരോ ഗ്രൂപ്പിനും ഓരോ ബോട്ടായിട്ടാണ് അവർ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം നമ്മുടെ ഗ്രൂപ്പിൻ്റെ ബോട്ട് വരാൻ വേണ്ടി നമ്മളിവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. ഇവിടം കണ്ടിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? നല്ല positive VIBE ഉള്ള ഒരു സ്ഥലമായിട്ട് തോന്നില്ലേ? അപ്പം നമ്മുടെ ബോട്ട് വന്നിട്ടുണ്ട്. അപ്പം നമ്മളെല്ലാവരും ബോട്ടിൽ കയറിയിരിക്കുവാണ്. ഇനി നമ്മൾ ഈ കാഴ്ചകളെല്ലാം കണ്ട് ഒന്ന് എൻജോയ് ചെയ്യട്ടെ. അപ്പം നിങ്ങളും ഞങ്ങളുടെ കൂടെ യാത്ര ചെയ്യണം കേട്ടോ.
Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the chemicals, they take us higher. The night's young and it's just begun as she puts her hand in mine. We wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts running wild. Never sleep, never stop.
As we shout from the top, we're gonna be two hearts running wild. Now the morning is the afternoon. We lay awake in bed. The glass so loud as the hours pass. We're gonna do it all again. We wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts running wild. Never sleep, never stop. As we shout from the top, we're gonna be, we're gonna be two hearts running wild. The moonlight, the summer sky, it was the best we ever had.
ബോട്ടിൽ നിന്നൊക്കെ ഇറങ്ങിയിട്ട് നമ്മളിപ്പോൾ മാർക്കറ്റിനുള്ളിലൂടെ നടക്കുവാണ്. ഇവിടെ ഞാൻ പറഞ്ഞില്ലായിരുന്നോ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കാര്യം? ഇത് കണ്ടോ, നല്ല ഒരു ബട്ടർഫ്ലൈയുടെ ചിറകുകൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതും ഈ പ്ലാസ്റ്റിക് ബോട്ടിൽസ് വെച്ചിട്ടാണ്. എന്ത് നല്ല ഭംഗിയായിട്ടാണ് അത് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അവിടെ നിന്ന് നമ്മൾ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഫ്ലോട്ടിംഗ് മാർക്കറ്റിലെ ഒരു ചെറിയ ഫുഡ് സ്ട്രീറ്റിലൂടെയാണ് ഇപ്പം നമ്മൾ പോകുന്നത്. ഇവിടുത്തെയും ഹൈലൈറ്റ് ഈ ക്രൊക്കഡൈൽ ഫ്രൈ ഒക്കെ തന്നെയാണ്. പിന്നെ നമ്മൾ വേറെ കണ്ടിട്ടുണ്ടായിരുന്നത് ഈ കുഞ്ഞു കുഞ്ഞി പുഴുക്കളും കീടങ്ങളൊക്കെ പോലത്തെ സാധനമില്ലേ, അതൊക്കെയായിരുന്നു ഇവിടെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. ചെറിയ പുഴുക്കളുടെയും വിട്ടിലുകൾ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇവിടെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ കൂട്ടത്തിൽ ഇതൊന്നും ട്രൈ ചെയ്യാനൊന്നും ആൾക്കാരുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ ഒത്തിരി ക്രാഫ്റ്റ് സാധനങ്ങൾ, ഡ്രസ്സസ് അങ്ങനെയുള്ള ഷോപ്പിൻ്റെ ഇടയിലൂടെയാണ് നമ്മൾ പോകുന്നത്. ഞാനൊരു നല്ല ഷോപ്പിംഗ് മാനിയാക്കാണ്. പക്ഷേ ഞാനിവിടെ നല്ല അച്ചടക്കത്തിൽ അടങ്ങി ഒതുങ്ങിയാണ് പോകുന്നത്. കാരണം ഷോപ്പിംഗ് ചെയ്യുകയെന്ന് പറഞ്ഞാൽ തന്നെ നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ നോക്കണം, അത് നമുക്ക് സെലക്ട് ചെയ്യണം, അങ്ങനെ നമുക്ക് കുറച്ച് സമയമൊക്കെ സ്പെൻഡ് ആകും. ഇവിടെ നമുക്ക് സ്പെൻഡ് ചെയ്യാൻ അങ്ങനെ സമയമില്ല. കാരണം ഇവിടുത്തെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോകാനുള്ളതാണ്. ഇതാണ് നമ്മുടെ പ്ലാസ്റ്റിക് കുപ്പി കൊണ്ടുള്ള അടുത്ത ഡെക്കറേഷൻ. നല്ലൊരു വാൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. അവിടെ നിന്ന് ഒരുപാട് ആളുകൾ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു.
ഓരോ സ്ഥലത്തും ഈവൻ സ്റ്റെപ്സിലായാലും അല്ലാതെ ഹാങ്ങിങ് ആയിട്ടും ഒക്കെ ഇവരിങ്ങനെ ഓരോ ഈ പ്ലാസ്റ്റിക് കൂപ്പുകൾ കൊണ്ട് നന്നായിട്ട് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതും ഈ ഏരിയയിൽ നല്ലൊരു കളർഫുള്ളായിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയർ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. നല്ല ഒരു സൂപ്പർ വൈബാണ് നമ്മളിതിലേക്കൂടെ ഇങ്ങനെ നടക്കുമ്പോൾ. നമുക്ക് ശരിക്കും ഒരു ഉള്ളിൽ നിന്നൊരു ഹാപ്പിനെസ് ഒക്കെ ഇങ്ങനെ ഉണ്ടാകും. എനിക്കൊരുപാട് COLOURS ഇഷ്ടമാണ്, ഒരുപാട് ആളുകൾ ഇങ്ങനെ കൂടി നടക്കുന്ന സ്ഥലങ്ങൾ ഇഷ്ടമാണ്. പക്ഷേ എന്റെ അനിയത്തി നിഷയ്ക്കാണെങ്കിൽ ഒത്തിരി ആൾക്കൂട്ടമൊന്നും ഇഷ്ടമില്ല. അവൾക്കിങ്ങനെ കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ളൊരു സ്ഥലമാണ് ഇഷ്ടം. അപ്പം ഞാൻ ഇതിലേക്കൂടെ നടക്കുമ്പോൾ നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. അവൾ കുറച്ച് നേരം നടന്നു കഴിഞ്ഞിട്ട് അവൾ എവിടെയോ പോയി ഇരിക്കുമായിരുന്നു. ഇവിടെ നമുക്ക് വഴിയൊന്നും തെറ്റിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഗ്രീൻ കൊടുത്തിട്ടുണ്ട്. ഗ്രീൻ കൊടുത്തേക്കുന്ന ഈ ഫ്ലോറിലൂടെ നോക്കുകയാണെങ്കിൽ ഗ്രീൻ ആരോസ് കൊടുത്തിട്ടുണ്ട്. ഗ്രീൻ ആരോസ് കൊടുത്തേക്കുന്നത് നമുക്ക് എക്സിറ്റിലേക്ക് പോകാനും അകത്തേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ളതിന് റെഡ് ആരോസാണ് കൊടുത്തേക്കുന്നത്. അങ്ങനെ നമ്മളിപ്പോൾ ആദ്യമായിട്ട് വരുവാണെങ്കിൽ നമ്മൾ ഇതിനകത്തുനിന്ന് വഴി തെറ്റിയൊന്നും എങ്ങോട്ടും പോവില്ല. നമുക്ക് കറക്റ്റായിട്ട് ആ എക്സിറ്റിൽ തന്നെ എത്താൻ പറ്റും. ഫ്ലോട്ടിംഗ് മാർക്കറ്റിൽ നിന്ന് പിന്നെ നമ്മൾ നേരെ പോയത് ജെംസ് ഗാലറിയിലേക്കായിരുന്നു. ജെംസ് ഗാലറിയിൽ ചെന്നപ്പോഴേക്കും ഒരു കൂട്ടം ചേട്ടന്മാർ നല്ല കാവി മുണ്ടും കറുത്ത ഷർട്ടും ഒക്കെ ഇട്ട് കണ്ണൂരിൽ നിന്നും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെയെല്ലാം കണ്ടു. പിന്നെ നമുക്ക് അതിനകത്തേക്ക് പോകുമ്പോഴേക്കും ഫോൺ യൂസ് ചെയ്യാനുള്ള പെർമിഷനൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളും അതിനകത്തേക്ക് കയറി കുറേ കാഴ്ചകളൊക്കെ കണ്ടു. ഞാനൊരു കമ്മലൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് തിരിച്ച് നമ്മൾ ഹോട്ടലിലേക്ക് പോയി. ഇന്ന് കൂടെ ഉള്ളൂ നമ്മൾ പട്ടായയിൽ. നാളെ നമ്മൾ ബാങ്കോക്കിലേക്ക് പോവുകയാണ്. അപ്പോൾ ഞാൻ ആദ്യത്തെ തവണ വന്ന് താമസിച്ച സ്ഥലവും അവിടെ ഫുഡ് കഴിക്കാൻ വന്നിട്ടുണ്ടായിരുന്ന മദ്രാസ് ദർബാർ എന്ന് പറഞ്ഞുള്ള റെസ്റ്റോറൻറ്റും ഒക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ജസ്റ്റ് രാത്രി ഒന്ന് ഒരു വാക്കിന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും ഹോട്ടലിലേക്ക് തന്നെ തിരിച്ചു പോയി. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണം. Thank you for watching.